നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണെന്നാണ്. മൂന്ന് കാർഡുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് നോക്കാം, ക്യൂൻ ഓഫ് കപ്സ് ആണ്. രണ്ടാമത്തെ കാർഡ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. മൂന്നാമത്തെ കാർഡ് ഫോർ ഓഫ് സ്വാർട്സ് ആണ് വന്നിട്ടുള്ളത്. ഓരോ കാർഡായിട്ട് നോക്കാം. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് സ്നേഹം, ദയ ഇതെല്ലാം ഉണ്ടെന്നാണ് കാണിക്കുന്നത്. ഈ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് വലിയ സ്നേഹവും ദയയുമുണ്ട്. അവർ നിങ്ങളോട് വളരെ സഹാനുഭൂതിയോടെയും മനസ്സിലാക്കിക്കൊണ്ടുമാണ് പെരുമാറുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും അവർ നിങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്. അതുപോലെ വൈകാരികമായ എല്ലാ പിന്തുണ നൽകുന്നതിലും അവർ നിങ്ങൾക്ക് നൽകുന്നതിൽ അവർ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അവർ നിങ്ങളുമായുള്ള ഒരു ആഴത്തിലുള്ള ബന്ധം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വികാരങ്ങളെയും നിങ്ങളുടെ ആവശ്യങ്ങളെയും അവർക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് കഠിനാധ്വാനം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി വളരെ അർപ്പണബോധമുള്ള ആളെന്നാണ് കാണിക്കുന്നത്. ഈ ബന്ധം ശക്തിപ്പെടുത്താനും ഇതിനെ വളർത്തുന്നതിനും അവർ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണ്. കഴിവുകൾ, ഒരുപക്ഷെ അവർ ഈ ബന്ധത്തിൽ തങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താനും കൂടുതൽ നന്നായി ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പുതിയ വഴികൾ കണ്ടെത്താൻ അവർ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. അവർ ഈ ബന്ധത്തിനൊരു സ്ഥിരത കാണുന്നുണ്ട്. ഇതൊരു ലൈഫ് ലോങ് ബന്ധമായിട്ട് അവർ കണക്ക് കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ പ്രശ്നങ്ങളേക്കാൾ ദീർഘകാലത്തേക്ക് ഈ ബന്ധം എങ്ങനെ നിലനിർത്താമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അടുത്തത് ഫോർ ഓഫ് സ്വാർട്സ് ആണ്. വിശ്രമമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിക്ക് കുറച്ച് വിശ്രമമോ അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ഒരു പുനർചിന്തയോ ആവശ്യമാണ് എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷേ ബന്ധത്തിലെ ചില കാര്യങ്ങളെക്കുറിച്ച് അവർ ആലോചിക്കുകയായിരിക്കാം. അവർക്കിപ്പോൾ കുറച്ച് സമയം ഒറ്റയ്ക്ക് ചെലവഴിക്കാൻ താല്പര്യമുണ്ടാകാം. ഇത് ബന്ധത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് സ്വയം ചിന്തിക്കാനും ശക്തി സംഭരിക്കാനുമുള്ള ഒരു ഇടവേളയായിട്ട് ഇതിനെ കണ്ടാൽ മതി. ചില കാര്യങ്ങളിൽ അവർ സംയമനം പാലിക്കുന്നുണ്ടാവാം. ഒരു പക്ഷേ അവർ ഉടൻ തന്നെ വലിയ തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറായിരിക്കില്ല. ക്ഷമയോടെ കാത്തിരിക്കേണ്ട ഒരു ഘട്ടമായി ഇതിനെ കാണുന്നു. ചുരുക്കത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് ആഴത്തിലുള്ള സ്നേഹവും ദയയുമുണ്ട്. ഈ ബന്ധത്തിനായി അവർ കഠിനാധ്വാനം ചെയ്യാനും സ്ഥിരത നൽകാനും തയ്യാറാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ അവർക്ക് സ്വയം ചിന്തിക്കാനും വിശ്രമിക്കാനും കുറച്ച് സമയം ആവശ്യമായിട്ടുണ്ട്. ഈ സമയം അവർക്ക് നൽകുന്നത് ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും. അതുകൊണ്ട് ഈ കാർഡ് ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയുമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് മറുപടി തരണം. Okay, thank you.